ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പഴയന്നൂർ ഐഎച്ച്ആർഡി കോളേജിലെ എൻഎസ്എസ് യൂണിറ്റുകൾ നിർമ്മിച്ച സ്നേഹാരാമങ്ങളുടെ ഉദ്ഘാടനം നടന്നു.
College of Applied Science Chelakkara I H R D Pazhayannur കോളേജിലെ രണ്ട് എൻ എസ് എസ് യൂണിറ്റുകളിലെ വോളണ്ടിയേഴ്സ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടെ ചീരക്കുഴി മെയിൻ റോഡിനരികിൽ മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി രണ്ട് സ്നേഹാരാമങ്ങൾ നിർമ്മിച്ചു. റോഡരികിൽ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ വേസ്റ്റുകൾ മുഴുവൻ നീക്കം ചെയ്ത് ആ സ്ഥലം വൃത്തിയാക്കി. അവിടെ മനോഹരമാക്കി ഫെൻസിംഗ് നിർമ്മിച്ച് ചെടികൾ നട്ടുപിടിപ്പിച്ച ശേഷം ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കി. കോളേജിലെ രണ്ട് എൻ എസ് എസ് യൂണിറ്റുകളിലെ വളണ്ടിയർമാരുടെ സാമൂഹ്യ പ്രതിബദ്ധതയിലും അധ്വാനത്തിലൂടെയും നിർമ്മിച്ച രണ്ട് സ്നേഹാരാമങ്ങളും പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിനാണ് നമ്മളെല്ലാവരും ഇന്ന് സാക്ഷ്യം വഹിച്ചത്. കുറച്ച് ദിവസമായി നിങ്ങൾ അധ്വാനിച്ച് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത കേരളം എന്ന നല്ല ആശയത്തിന് പങ്കാളികളാകാൻ നിങ്ങൾക്ക് സാധിച്ചു. പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി നമുക്ക് രണ്ട് സ്നേഹാരാമങ്ങൾ നമ്മൾ ഇന്നിവിടെ നാടിന് സമർപ്പിച്ചു. ഇനി ഇത് സംരക്ഷിച്ചു കൊണ്ടുപോവുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് അറിഞ്ഞാൽ പോലും നമുക്ക് തുടക്കം കുറിക്കാൻ ഈ കാര്യത്തിൽ കഴിഞ്ഞു. ഇതിവിടെ ഭൂമിയിലുള്ള സ്നേഹാരാമം മാത്രമല്ല, ഇതിൽ പങ്കെടുത്ത, ഇതിനുവേണ്ടി പരിശ്രമിച്ച, ഇതിനുവേണ്ടി പ്രവർത്തിച്ച, ഇതിനുവേണ്ടി പിന്തുണ തന്ന എല്ലാവരുടെയും മനസ്സിൽ നമുക്ക് സ്നേഹാരാമം തുറക്കാനുള്ള ഒരു അവസരമായി ഇതിനെ കാണണം. അത് മനസ്സിൽ നമ്മൾ എത്രത്തോളം സന്തോഷത്തോടു കൂടി, എത്രത്തോളം ഗൗരവത്തോടു കൂടി നമ്മളത് ചിന്തയിൽ അത് പടർത്തി, നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തി നമ്മൾ മുന്നോട്ട് പോകുന്നുവോ, അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ചെറിയ ചെറിയ സ്നേഹാരാമങ്ങൾ നിലനിർത്തി കൊണ്ടുപോകാനും നമുക്ക്.
വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായിരുന്നു. കോളേജിന്റെ ഇലക്ട്രോണിക്സ് വിഭാഗം H O D doctor Sobi T Varghese, N S S programme officer Shanifa, programme officer Ramya Murali, college staff Dinesh Mohan, panchayat assistant secretary Sreejith എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Pazhayannur.